എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ കുറേ കാലമായിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒരു കൺസോളാണ് നമ്മുടെ സൗണ്ട് ക്രാഫ്റ്റിന്റെ യു ഐ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ഒരു കൺസോള്. പക്ഷേ യു ഐ ട്വൻറ്റി ഫോറിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു പ്രശ്നം പറയാനാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമ്മുടെ കൺസോൾ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. ഞാനൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ കണ്ട ഒരു സംഭവമാണ്. അതിനകത്ത് പെട്ടെന്ന് Soundcraft U I work ചെയ്തുകൊണ്ടിരുന്ന യു ഐ പെട്ടെന്ന് പ്രോഗ്രാം ടൈമിൽ ഓണാക്കിയ സമയത്ത് ബൂട്ട് ആവുന്നില്ല. അതായത് നമ്മുടെ ഈ green L E D blink ചെയ്ത് നിൽക്കുകയാണ്. ഒരിക്കലും നമുക്ക് ആ ഒരു യു ഐ കിട്ടുന്നില്ല. നമ്മുടെ ഫേഡേഴ്സ് കാര്യങ്ങളെല്ലാം വെബ് യു ഐയിൽ വരുമല്ലോ, ആ ഒരു യു ഐ കിട്ടുന്നില്ല എന്ന് പറയുന്നൊരു വീഡിയോ. സോ അതെന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് നമ്മൾ ഈ ഒരു ഹാർഡ്വെയറിനകത്തുള്ള കുറച്ച് ഡാറ്റാ ഷീറ്റും കാര്യങ്ങളെല്ലാം റീഡ് ചെയ്ത് നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഇതിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ പ്രിന്റ് ചെയ്യാൻ പാകത്തിന് ഒരു സെറ്റപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സോ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ കൺസോളിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമുക്ക് പവർ വരുന്നത്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ സ്വിച്ചിൻ്റെ കണക്ഷൻ. നമ്മൾ ഓൺ ഓഫ് ആക്കുന്ന സ്വിച്ച്. അതിൽ നിന്ന് നേരെ നമുക്ക് P S U power supply യൂണിറ്റിലോട്ടാണ് വരുന്നത്. പവർ സപ്ലൈ യൂണിറ്റിൽ നിന്ന് മെയിനായിട്ട് ഈ ഒരു പി സി ബിയിലോട്ടാണ് പോകുന്നത്. ഈ പി സി ബിയിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയൊരു ചിപ്പും ഇവിടെ ഒരു ചിപ്പും കാണാൻ സാധിക്കും. ഇത് അനലോഗ് ഡിവൈസിൻ്റെ A D S P two one four eight nine എന്ന് പറയുന്ന ഒരു
ഡി എസ് പി ചിപ്പാണ്.
ആണ്. അങ്ങനത്തെ രണ്ട് ചിപ്പാണ് നമുക്കിവിടെ ഉള്ളത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹീറ്റ് സിങ്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു ബ്ലൂ കളർ ബോർഡ്, ഈ ഒരു ബ്ലൂ കളർ ബോർഡാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സർ എന്ന് പറയുന്നത്. ഈ ഒരു ഹീറ്റ് സിങ്കിനകത്ത്, ഈ ഒരു ബ്ലാക്ക് കളർ ഹീറ്റ് സിങ്കിനകത്താണ് നമ്മുടെ ഈ ഒരു പ്രോസസ്സർ ഇരിക്കുന്നത്. ആ ഒരു സംഭവമാണ് നമ്മൾ ബൂട്ട് ചെയ്യുന്നതും ആ ഒരു സംഭവത്തിലോട്ടാണ് നമ്മൾ യു ഐയുടെ ഇൻ്റർഫേസ് കാര്യങ്ങളുള്ള മെസ്സേജ്, കമാൻഡ്സ് എല്ലാം സെൻഡ് ചെയ്യുന്നതും. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു ലൈൻ, ഈ ഒരു ലൈന് സാധാരണ കണക്റ്റഡ് അല്ല. ഈ ഒരു ലൈന് ഞാൻ എനിക്ക് ഇതിന് സീരിയൽ കണക്ഷന് വേണ്ടിയിട്ട് ഞാൻ കണക്ട് ചെയ്തെടുത്തതാണ്. സീരിയൽ യു ആർട്ട് കണക്ഷൻ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. അത് നേരെ ഞാൻ എൻ്റെ സിസ്റ്റത്തിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നമുക്ക് സിസ്റ്റത്തിലാണ് കാണിക്കേണ്ടത്. സോ ഇതാണ് നമ്മുടെ യു ഐയുടെ ഇൻറ്റേർണൽ എന്ന് പറയുന്നത്. സോ ഇതാണ് ഞാൻ പറഞ്ഞ main board, P C B board എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ പവർ സപ്ലൈ. പവർ സപ്ലൈയിൽ നിന്ന് വരുന്ന power supply cable directly connect ആവുന്നത് ഈ ഒരു മെയിൻ ബോർഡിനകത്തോട്ടാണ്, പി സി ബിക്കകത്തോട്ടാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഡി എസ് പി കോറുകൾ. സോ ഈ ഒരു ബ്ലൂ ബോർഡ്, നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ബ്ലൂ ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ പ്രൊസസ്സറാണ്. ഈ ഈ ഒരു ഹീറ്റ് സിങ്ങിനകത്താണ് ഇതിൻ്റെ മെയിൻ പ്രൊസസ്സർ ഇരിക്കുന്നത്. സോ ഈ ഒരു മെയിൻ പ്രൊസസ്സർ എന്ന് പറയുന്നത് ഒരു ഒ എസ് റൺ ആവുന്നുണ്ട്, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇതിനകത്ത് റൺ ആവുന്നുണ്ട്. നമ്മുടെ വിൻഡോസ് വിൻഡോസ് പോലെ തന്നെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഈ ഒരു കോറിനകത്ത് റൺ റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത് ആൽവിനർ ടെക് എന്ന് പറയുന്ന ഒരു മാനുഫാക്ചറുടെ പൈ സീരീസിലുള്ള ബോർഡാണ്, ചെറി പൈ സീരീസിലുള്ള ബോർഡാണ്. ഈ ബോർഡ് ഈ എക്സാക്ട് ബോർഡാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ സീരീസിൽ വരുന്ന എച്ച് ത്രീ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചിപ്സെറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ബോർഡാണ് ഇതിനകത്ത് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. സോ ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഞാൻ റൺ ആവുന്നുണ്ടെന്ന് പറഞ്ഞു. ലിനക്സ് ആണ് ആ ഒരു operating system, embedded Linux. Almost ഇങ്ങനെയുള്ള നമ്മുടെ ഈ ഒരു ഡിവൈസ് ഒരു എംബഡഡ് ഡിവൈസ് ആണ്. സോ ഇങ്ങനെയുള്ള ഡിവൈസസിലെല്ലാം റൺ ചെയ്യുന്ന ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് ഈ ലിനക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ആൻഡ്രോയിഡ് പോലും ലിനക്സിന്റെ വേറൊരു വേരിയന്റ് ആണ്. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെ തന്നെ ഇതിനകത്തൊരു ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം റൺ ആവുന്നുണ്ട്. ഇതാണ് അതിന്റെ യു എസ് ബി പോർട്ട്സ്, ഇതാണ് അതിന്റെ H D M I port എന്ന് പറയുന്നത്, ഇതാണ് അതിന്റെ എത്തർനെറ്റ് പോർട്ട് എന്ന് പറയുന്നത്. ഇത് ആന്റിന കണക്ഷൻസ് കാര്യങ്ങളെല്ലാം, ഇതാണ് ഇതിന്റെ ആന്റിന വരുന്നത്. ഞാനിവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ഒരു എംബഡഡ് സിസ്റ്റത്തിൽ ഈ ഒരു പ്രൊസസ്സറിനകത്ത് നമുക്ക് serial signal, serial console signal നമുക്ക് പുറത്തു വരും. ഈ ഒരു കണക്ടറാണ് അതിൻ്റെ കണക്ടർ എന്ന് പറയുന്നത്. ഈ ഒരു കണക്ടറിൽ ഞാനൊരു കൺവേർട്ടർ യൂസ് ചെയ്ത് ആ ഒരു സിഗ്നലിനെ യു എസ് ബിയിലോട്ട് കൺവേർട്ട് ചെയ്ത് അതിനെ റീഡ് ചെയ്യാനാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ അത് ഇത് റീഡ് ചെയ്യുന്നതിലൂടെ ഈ ഒരു ഡെവലപ്പേഴ്സ് ഈ ഒരു ബോർഡ് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സീരിയൽ പോർട്ട് ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾക്കും നമുക്കും ഇതേപോലെ U S B to T T L hardware ഉണ്ടെങ്കിൽ നമുക്കും ആ ഡെവലപ്പേഴ്സിനെ പോലെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ബ്ലോക്ക് ഡയഗ്രമാണ് ഈ ഒരു കാണുന്നതെന്ന് പറഞ്ഞാൽ. സോ ഇവിടെ നിന്നാണ് പവർ സ്റ്റാർട്ട് ചെയ്യുന്നത്, P S U power supply unit. അത് നേരെ നമ്മുടെ ഡി എസ് പി കോറിനകത്തോട്ട് വരും. അറിയേണ്ടത് ഇതൊരു സി പി യു ആണെന്നാണ്. സോ ഞാനിവിടെ നിങ്ങളടുത്ത് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സി പി യു, റാം, ഒരു സ്റ്റോറേജ്, ഇന്റേണൽ സ്റ്റോറേജ് എല്ലാം ഉള്ള ഒരു പ്രോപ്പർ ഒരു മിനി കമ്പ്യൂട്ടർ തന്നെയാണ് നമ്മുടെ യു ഐ സിക്സ്റ്റീനകത്ത്, യു ഐ സിക്സ്റ്റീൻ ആയാലും ട്വൻറ്റി ഫോറിനകത്തായാലും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ റൺ ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ എങ്ങനെയാണ് പവർ ഓഫ് ചെയ്യുന്നത്? നമ്മൾ ജസ്റ്റ് ഈ ഒരു സ്വിച്ചിൽ പോയി ജസ്റ്റ് നമ്മൾ പവർ ഓഫ് ആണ് കൊടുക്കാറ് സാധാരണ. സോ അതെനിക്ക് ഒരു നല്ലൊരു മെത്തേഡായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഇവിടെ കാരണം. കാരണം നമ്മളാരും നമ്മുടെ കമ്പ്യൂട്ടർ ഡയറക്റ്റായിട്ട് ഷട്ട് ഡൗൺ കൊടുക്കാതെ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് പവർ ഔട്ട്ലെറ്റിൽ പോയി സ്വിച്ച് ഓഫ് ആക്കാറില്ല. സോ അതെനിക്കൊരു റിസ്ക് ആയി തോന്നി. എനിക്ക് ഡൗട്ടായി തോന്നിയത് അത് കാരണമായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഈ ഒരു യു ഐ ട്വൻറ്റി ഫോറിൻ്റെ മെയിൻ കോറിനകത്ത് ഇടയ്ക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നി. സോ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഡി എസ് പി കോർ എന്ന് പറയുന്നത്, ആനലോഗ് ഡിവൈസിൻ്റെ A D S P two one four eight nine. ഇതാണ് അതിൻ്റെ ചിപ്പ് എന്ന് പറയുന്നത്, എത്തർനെറ്റിൻ്റെ ചിപ്പ് എന്ന് പറയുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ മെയിൻ സി പി യു. ഇതിനകത്താണ് നമ്മുടെ സി പി യു, റാം കാര്യങ്ങളെല്ലാം വരുന്നത്. ഈ ഈ ഒരു മൊഡ്യൂളാണ് നമ്മുടെ വൈഫൈ മൊഡ്യൂൾ എന്ന് പറയുന്നത്. അതിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണിത്. ഈ ഒരു പ്രോസസ്സർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എച്ച് ഡി എം ഐ ഡിസ്പ്ലേയും കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം റൺ ആവുന്നുണ്ട്, അതാണ് ലിനക്സ് എന്ന് പറയുന്നത്. സോ ഞാൻ എൻ്റെ ആ ഒരു U S B to T T L converter ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് നേരെ നമ്മുടെ യു ഐനകത്തോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ യു ഐ ഓൺ ആക്കി നോക്കാം. ഓക്കെ, ഇപ്പം ഞാൻ യു ഐ ഓൺ ആക്കാൻ പോവാണ്. സോ കണ്ടില്ലേ, നിങ്ങൾക്ക് ലോഗ്സ് വരുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതെല്ലാം ഒരു കമ്പ്യൂട്ടർ ബൂട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് എൻഡിൽ വരുന്ന ലോഗുകളാണ്. ഇതെല്ലാം വിൻഡോസിൽ കാണാൻ സാധിക്കില്ല, പക്ഷേ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിങ്ങൾക്കിത് ക്ലീനായി കാണാൻ സാധിക്കും. അതേപോലെ ഒരു എംബഡഡ് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് ഇപ്പോൾ ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ബിൽഡ് റൂട്ട് പറഞ്ഞിട്ടൊരു മെക്കാനിസം, ഒരു ബിൽഡ് മെക്കാനിസം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു കംപ്ലീറ്റ് ഇമേജ് ഇവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. ബേസിക്കലി നിങ്ങൾക്കൊരു ഈ റൂട്ട് യൂസറിൻ്റെ ഈ ഒരു ലോഗിൻ പ്രോംപ്റ്റ് ഈ ഒരു സീരിയൽ ഈ ഒരു മെത്തേഡിലൂടെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം ബൂട്ടായിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും R T L eight seven one X എന്നൊക്കെ. അത് നമ്മുടെ വൈഫൈ ഡ്രൈവറാണ്. നമുക്ക് വൈഫൈ എനേബിൾഡ് ആവുന്നത് ഈ ഒരു ഡ്രൈവറിലൂടെയാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബേസിക് ആയിട്ടുള്ള സിസ്റ്റം ഇൻഫർമേഷൻസ് ഇവിടെ പ്രിൻ്റ് ആവുന്നുണ്ട്. ഇതാണ് ഇതെല്ലാം അതിൻ്റെ ലോഗ്സ് ആണ്. Okay, U S B mass storage support registered. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ പെൻഡ്രൈവ് കണക്ട് ചെയ്യുമ്പോൾ അത് റെക്കഗ്നൈസ് ആവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മെമ്മറി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം മെമ്മറി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. ബൂട്ട് ലോഡർ ബൂട്ട് ലോഡറാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ ബൂട്ട് ചെയ്യുന്നത്. സോ ബേസിക്കലി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. ഇതൊരു സിസ്റ്റം, ഈ ഒരു സിസ്റ്റത്തിനകത്ത് ഒരു കംപ്ലീറ്റ് ഒ എസ് ആണ് റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിന് ജസ്റ്റ് ഒരു സ്വിച്ച് ഓഫ് ആക്കിക്കൊണ്ട് അതിനെ പവർ ഓഫ് ചെയ്യുന്നത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഗ്രേസ്ഫുൾ ഷട്ട് ഡൗൺ എപ്പോഴും ഒരു ലിനക്സ് സിസ്റ്റത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണ് സൗണ്ട് ക്രാഫ്റ്റ് അങ്ങനൊരു മെക്കാനിസം ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ എപ്പോഴും ഒരു ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഗ്രേസ്ഫുൾ ആയിട്ട് ഷട്ട് ഡൗൺ ചെയ്യണം എന്നാണ് ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്.
സോ ഗൈസ്, ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്. പക്ഷേ എന്നാലും ഈ ഒരു സംഭവം കണ്ടത് വളരെ നന്നായെന്ന് എനിക്ക് തോന്നി. കാരണം നിങ്ങൾ ഈ ഒരു ഇരുപത്തിരണ്ടെന്ന് കണ്ടില്ലേ, ഈ ഒരു ഇരുപത്തിരണ്ടാമത്തെ സെക്കൻഡിൽ എന്റെ ഒരു സിസ്റ്റത്തിന് നടന്നൊരു സംഭവമാണിത്. ഇതിനെ പറയുന്നത് കെർണൽ പാനിക് എന്നാണ്. കെർണൽ പാനിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിന് പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷനിൽ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് സ്വിച്ച് ഓൺ ആയ ഒരു സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പാനിക് ആയ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ ഈ ഒരു വൈറ്റ് കളർ ലോഗ്സിൽ കാണുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നുള്ള പവർ ഓഫ് ആവുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന ഒരു പാനിക് സിറ്റുവേഷനാണ് ഇതെന്ന് പറയുന്നത്. പ്രോപ്പർ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഷട്ട് ഡൗൺ മെക്കാനിസം ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പാനിക് സിറ്റുവേഷനിലോട്ട് എത്തുന്നത്. പ്രോപ്പറായിട്ട് ഗ്രേസ്ഫുൾ ആയിട്ട് ഷട്ട് ഡൗൺ ചെയ്യുന്ന ഒരു സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തില്ല. സോ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് പേഴ്സണലായിട്ട് ഫീൽ ചെയ്യുന്നത് ഒരു ഷട്ട് ഡൗൺ ബട്ടൺ Soundcraft ഒരു ഹർമൻ പോലുള്ളൊരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഷട്ട് ഡൗൺ ബട്ടൺ ഇതിൽ കൊടുക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് നമ്മളിപ്പോൾ ഈ ഹാർഡ്വെയർ ഹാക്കിംഗ് ചെയ്ത് അതിനകത്തുള്ള സീരിയൽ ലോഗ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് നമ്മൾ അതിനെ ഡീബഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So that's all about today's video. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ മാത്രമാണ്, പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. കണ്ട എല്ലാവർക്കും thanks.